പറഞ്ഞ സംഗതി ഇത് തന്നെയാണ്. പിന്നെ മൂപ്പര് പറഞ്ഞു, റാസിന്റെ ഇബാറത്ത് വായിച്ചല്ലോ, എന്താ വായിച്ചത്? തൊലബുൽ മനാഫിഖ് തൊലബുൽ ഇന്തിഫായി. ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ചെറിയ മുണ്ടം പെട്ടോ? ചെറിയ മുണ്ടം പെട്ടോ? പറയണം നിങ്ങൾ മറുപടി. ഈ തൊലബുൽ ഇന്തിഫായി എന്ന് പറഞ്ഞതിൽ ചെറിയ മുണ്ടം പെട്ടോ പെട്ടോ പെട്ടോ? നിങ്ങളാകെ പെട്ടോ? എന്തേ നിങ്ങൾക്ക് പറ്റിപ്പോയത്? mujahid പ്രസ്ഥാനത്തിന് ഇനി കൂടുതൽ കാലം ആയുസില്ല. ഞങ്ങൾ ഇൻഷാ അല്ലാഹ് ഇതിനെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന കളിപ്പന്തുകളായി ഇട്ടു തരികയാണ് കേട്ടോ. പോയി നിങ്ങളുടെ കാര്യം കഴിഞ്ഞു, നിങ്ങളുടെ കഥ. ധൈര്യമില്ല നിങ്ങൾക്ക്, ആനന്ദമില്ല നിങ്ങൾക്ക്, അധികാരമില്ല നിങ്ങൾക്ക്. മിമിക്രി കൊണ്ട് രക്ഷപ്പെടില്ല. ഞാൻ പറയട്ടെ കൃത്യമായി, ഞങ്ങൾ ഔലിയാക്കളെ വിളിക്കുന്നു, നിങ്ങൾ ജിന്നുകളെ വിളിക്കുന്നു. നിങ്ങളെ നേതാവ് ചെറിയ മുണ്ടം മിണ്ടാൻ കഴിയൂല. മിണ്ടിയാ നിങ്ങളൊക്കെ അന്നാളെ.
അബൂജാഹിലും അബൂലഹബും ഒക്കെ ഇപ്പൊ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവർ അത്ഭുതപ്പെട്ടു പോകും. അവരുടെ വാദങ്ങൾ അവരെക്കാൾ ശക്തമായി ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് സമർത്ഥിക്കുവാൻ പുതിയ ടീം വന്നിരിക്കുന്നു. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ mujahid പ്രസ്ഥാനത്തെ അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞതാണ്. ഇത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇ കെ അബൂബക്കർ ചിലർ വലിച്ചെറിഞ്ഞതാണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന തന്നെ നിങ്ങൾ കുറ്റിച്ചിറ വെച്ച് വലിച്ചെറിഞ്ഞു, കൊട്ടപ്പുറത്തുനിന്ന് വലിച്ചെറിഞ്ഞു, പലയിടത്തും വലിച്ചെറിഞ്ഞല്ലോ. നിങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് പിന്നെയും ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അവരോട് പിന്നെയും നിങ്ങൾ വലട്ട് പിടിച്ചവരെ ഈ samvadam നടത്താൻ വേണ്ടിയിട്ട് അറബിക്കടലിൽ പിന്നെ വലട്ട് പിടിച്ചുകൊണ്ടുവന്നാണ് ഇരുത്തിയതാണോ? ഇതൊക്കെ നിങ്ങൾക്ക് തൽക്കാലം നിങ്ങൾ ആൾക്കാരെ പൊട്ടിച്ചാക്കാനൊക്കെ പറയാൻ പറ്റും. പക്ഷേ വിഷയം എന്താ? ഞാന് കഴിഞ്ഞ രണ്ട് തവണ ചോദ്യം ചോദിച്ചപ്പോഴും ഉത്തരം പറയാത്ത ആള് നേരത്തെ നസാഹ് മൗലവി ചോദ്യം ചോദിക്കാൻ മറന്നു എന്നുള്ള അടുത്ത ആരോപണം. കഴിച്ചിലായി എന്റെ നിങ്ങൾക്ക് ഒരു ചോദ്യം വരാതെ കഴിഞ്ഞല്ലോ എന്നല്ലേ? ഒരു ചോദ്യമെങ്കിലും വരാതെ കഴിഞ്ഞല്ലോ കഴിച്ചിലായി സമാധാനിക്കുന്നതിന് പകരം നസാഹ് മൗലവി ചോദ്യം മറന്നു. എന്നാലേ ഓർമ്മിച്ച് ചോദിച്ച ചോദ്യത്തിന് എന്ത് ഉത്തരമാണ് പറഞ്ഞത്? ഞാൻ എന്തുത്തരം പറഞ്ഞു? നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് എന്തുത്തരം പറഞ്ഞു? വിശുദ്ധ ഖുർആൻ സദസ്സിൽ നിന്ന് പ്രതികരിക്കരുത്, അതിനുള്ള അവകാശം നിങ്ങൾക്കില്ല. തെക്കുകളിൽ കൂടി കൂക്കി വിളിക്ക് വെച്ചിട്ടുള്ളൂ, പക്ഷെ പ്രതികരിക്കാൻ അവകാശമില്ല. അത് നിങ്ങളെ പരിപാടിക്കൊന്നും കിട്ടി, അത് വേറെ കാര്യം. ശരി, അപ്പോ എന്റെ ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്. ലോകത്ത് കടന്നുപോയിരിക്കുന്ന ഏതെങ്കിലും പ്രവാചകന്മാർ മരിച്ചുപോയ ഒരു പ്രവാചകനോടോ വലിയനോടോ ഇസ്തിഗാസ നടത്തിയ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് ഉദ്ധരിക്കുക. ഒന്നാമത്തെ ചോദ്യം.
രണ്ടാമത്തെ ചോദ്യം, ബദറിൽ വെച്ച് അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തിയിരിക്കുന്ന പ്രവാചകർ ഉഹുദിന്റെ രണാങ്കണത്തിൽ വെച്ച് ബദർ ശുഹദാക്കളോട് ഇസ്തിഗാസ നടത്തിയതായ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഉദ്ധരിക്കുക. ഉത്തരം ഇതുവരെയും കിട്ടിയിട്ടില്ല. മൂന്നാമത്തെ ചോദ്യം മൂന്നാമത്തെ ചോദ്യം ലോകത്തിന്റെ ഏത് കോണിൽ വെച്ച്, ഏതാളുകൾ, ഏത് ഭാഷയിൽ, ഏത് നാട്ടിൽ നിന്ന്, എന്താവശ്യങ്ങൾക്ക് വേണ്ടി എപ്പോൾ തേടിയാലും എപ്പോൾ ഇസ്തിഗാസ നടത്തിയാലും അതൊക്കെ വെവ്വേറെ കേട്ട് മനസ്സിലാക്കി ഉത്തരം ചെയ്യുവാനുള്ള ഒരു കഴിവ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിക്കോ അതുപോലെ മരിച്ചുപോയ മഹാത്മാക്കൾക്കോ അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ നിന്ന് രേഖ ഉദ്ധരിക്കണം. രേഖ ഉദ്ധരിക്കണം. വല്ലേ നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാ ഉത്തരം ചെയ്യും ഞാനെന്നോവർ എന്ന് മാലപ്പാട്ട് പാടുന്നവരോട് ഞങ്ങൾ പറയുന്നു. അങ്ങനെ ലോകത്തിന്റെ ഏത് കോണിൽ വെച്ച് ശൈഖിനെയോ അതുപോലെ മരിച്ചുപോയ മഹാത്മാക്കളെയോ വിളിച്ചു തേടിയാൽ അവരുടെ ഭാഷയും കാലവും ദേശവും സമയവും ദൂരവും വ്യത്യാസമില്ലാതെ പരിഗണിക്കേണ്ടതില്ലാതെ എല്ലാം കേട്ട് മനസ്സിലാക്കി ഉത്തരം ചെയ്യുവാനുള്ള ഒരു കഴിവ് ലോകത്ത് മരിച്ചുപോയ ഏതു ശൈഖിനാണ് അള്ളാഹു കൊടുത്തത്? അതിന് തെളിവെന്താണ്? ഖുർആനിൽ നിന്ന്. ഖുർആനിൽ നിന്ന് തെളിവ് ഉദ്ധരിക്കണം. ഖുർആൻ തന്നെ വേണം, നിർവാഹമില്ല. എന്തുകൊണ്ട്? നമ്മുടെ വിഷയം അതാണ്. നമ്മുടെ വിഷയം അതാണ്. മരിച്ചുപോയ മഹാത്മാക്കളോട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്തിഗാസ. ജീവിച്ചിരിക്കുന്നവരോടായി കഴിഞ്ഞിട്ട് പറയാ, മരിച്ച മയ്യത്തുന്ന എടുത്താട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് ഓരേക്കാം. ഈ മരിച്ചുപോയ മഹാത്മാക്കളോടുള്ള ഇസ്തിഗാസ എന്ന വിഷയം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത വിഷയത്തിൽ വ്യവസ്ഥ ഇരിക്കോളോ ഇരിക്കാലോ. രാമചന്ദ്ര സാഹിബോടുണ്ട്, അതുപോലെ ഇപ്പുറത്തുള്ള ആളുകളുണ്ട്. നമുക്ക് ഇനിയും ഇരിക്കാം സൗഹാർദ്ദപരമായി തന്നെ. എന്നിട്ട് ഓരോ വിഷയങ്ങളും jinn ചർച്ച ചർച്ചക്ക് വെക്കാം, മലക്ക് ചർച്ചക്ക് വെക്കാം, ബർക്കത്ത് വെക്കാം, കറാമത്ത് വെക്കാം, മോചത്ത് വെക്കാം. എന്തൊക്കെ തർക്ക വിഷയങ്ങൾ ഓരോന്നോരോന്ന് number by number one by one ആയിട്ട് നമുക്ക് ചർച്ചക്ക് വെക്കാം. ഓരോന്നിനും പ്രത്യേകം വ്യവസ്ഥ എഴുതിയിട്ട്. എന്നാൽ ഇപ്പോൾ വ്യവസ്ഥ എഴുതിയ വിഷയം മരിച്ചുപോയ മഹാത്മാക്കളോട് വിളിച്ചു തേടുന്നതിനെ കുറിച്ച് തന്നെയാണ്. ആ വിഷയത്തിലാണ് നമ്മുടെ ചോദ്യം. അതിലെ മൂന്നാമത്തെ ചോദ്യമാണ് ചോദിച്ചത്. ദൂരപരിധിയില്ലാതെ, ദേശപരിധിയില്ലാതെ, കാലപരിധിയില്ലാതെ, സമയപരിധിയില്ലാതെ ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യാനുള്ള കഴിവ് കൊടുത്തതിന് തെളിവ് കിട്ടണം.
അൽഹംദുലില്ലാഹ്, എന്തായാലും ഒരു സ്ഥാനം ഉറപ്പായി.
സദസ്സിൽ നിന്ന് വിഷയത്തോടും പണ്ഡിതന്മാരോടും ഒപ്പം ചേർന്ന് തക്ബീർ ചെല്ലുന്നതിന് പ്രശ്നമില്ല. അംഗവിക്ഷേപങ്ങളും സ്റ്റേജിലേക്കുള്ള സംഭാഷണങ്ങളും നിർത്തണം, തീർച്ചയായും നിർത്തേണ്ടതുണ്ട്. അങ്ങനെ സദസ്സിൽ നിന്ന് രണ്ട് വശത്തു നിന്നും അങ്ങനെ സംഭവിക്കുന്നതായി കാണുന്നു. അങ്ങനെ ഇനി ആരെങ്കിലും ചെയ്താൽ അവർ ഈ ഹാളിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. നിങ്ങൾക്ക് തക്ബീർ ചൊല്ലാം, ഇസ്ലാമികമായ രൂപ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് സന്തോഷിക്കാം, ഉൾക്കൊള്ളാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇവിടെ പ്രസംഗിക്കുന്ന സമയത്ത് രണ്ട് പക്ഷത്തു നിന്നും ശ്രദ്ധിക്കുക. നിങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ മറ്റൊരു വിഭാഗം, അവരംഗീകരിക്കുന്നില്ലെങ്കിൽ ഇപ്പുറത്തുള്ളതായ പണ്ഡിതന്മാരിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ നിങ്ങൾ മാനിക്കേണ്ടതുണ്ട്. പരസ്പരം രണ്ട് വിഭാഗത്തോടുമാണ് ഓർമ്മിപ്പിക്കുന്നത്. പൂർണ്ണമായും സഹകരിക്കുക. അള്ളാഹു നമുക്ക് പൂർണ്ണമായും സന്തോഷത്തിൽ കഴിച്ചുകൂടാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.
ആ ഏതായാലും മടവൂർ വിഭാഗത്തിന്റെ കാറ്റ് പോയി എന്നുള്ളത് നമ്മളെ വളരെയേറെ സന്തോഷിപ്പിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അൽഫമറ. ഇനി ഈ സാധനം ഇവിടെ ഉണ്ടാവില്ല. കാരണം എന്താണെന്നറിയോ? നിങ്ങളെ ഞങ്ങൾ ഓരോ സമയത്തും നിങ്ങളുടേതായ നിങ്ങൾ അർഹിക്കുന്ന അവഗണനയോടെ തന്നെ നിങ്ങളെ വലിച്ചെറിയാൻ ഞങ്ങളുടെ നേതാക്കൾ പണ്ടുകാലം മുതലേ ഈ വിഷയത്തിൽ അവരുടേതായ ബാധ്യത നിർവഹിച്ചിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും ജിന്നിന്റെ സഹായത്തോടെ ഉയരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കും ശ്രമിക്കുമ്പോഴേക്ക് നിങ്ങളെ അതേ കടലിൽ തന്നെ വീണ്ടും മുക്കിക്കൊല്ലുക എന്നതാണ് ഞങ്ങളുടെ യോഗ്യത, ഞങ്ങളുടെ ബാധ്യത എന്ന് ഞങ്ങളിവിടെ അറിയിക്കുന്നു. ഏതായാലും ഒരു കാര്യം ഇവിടെ തീരുമാനമായി. അതെന്താണ്? കരിമ്പിലാക്കലും അതുപോലെ തന്നെ നമ്മളെ അലിമദനിയും നസാഫ് മൗലവിന്റെ ആളെ പേര് പറയണ്ട, ഒരു കുഞ്ഞാപ്പോള്ള ആളാണ്, ഇരിക്കട്ടെ, അയാളെ ഇരിക്കട്ടെ. ഈ പറഞ്ഞ ആളുകളുണ്ടല്ലോ, ഇവര് ഏ അങ്ങാടിയിൽ നടത്തിയിരുന്ന പ്രസംഗം ഉണ്ടല്ലോ, അത് ഞങ്ങളെ മുമ്പിൽ നടക്കൂല എന്ന് മനസ്സിലായി. ജിന്നും സിഹറൊക്കെ വന്നപ്പോ അവിടെ ഇരുന്നു അല്ലേ? ഇനി ഞാൻ പറയാ, ഇനി ഞങ്ങളുടെ തെളിവ് ഞാൻ ഉദ്ധരിക്കട്ടെ. നിങ്ങളുടെ പ്രസ്ഥാനം ഇത് ചോദിക്കാൻ അർഹതയില്ലാതെ ഞങ്ങൾ തെളിയിച്ചു. ഇനി ഞങ്ങൾ തെളിവ് പറയുന്നത് ഞങ്ങളുടെ ആളുകൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ പോയി, നിങ്ങൾക്കാർക്ക് തെളിവ്, നിങ്ങളെ ജിന്ന് കൊണ്ടുപോയി, നിങ്ങളെ ജിന്ന് കൊണ്ടുപോയി. ഇനി നിങ്ങൾ ചോദിച്ചതിനെല്ലാം കൂടി മറുപടി, നേരത്തെ പറഞ്ഞതിനോട് മറുപടി നിങ്ങൾ ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. ഇന്നമാ വലിയുക്കുമെന്ന് അവിടെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. തെളിവ് ഖുർആനിൽ നിന്ന് തന്നെ ഉദ്ധരിക്കാൻ പോകുന്നു. ശരിക്ക് കേട്ടോളൂ. നിങ്ങൾ ചോദിച്ച ഈ മൂന്ന് ചോദ്യമുണ്ടല്ലോ, എല്ലാ ചോദ്യത്തിനും അതിൽ മറുപടിയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ നേതാവാണ് മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ആ നേതാവ് അവിടുന്ന് പഠിപ്പിച്ചത്, ഞാൻ അഭയഘട്ടങ്ങളിൽ നിങ്ങളെ മുഴുവനും സഹായിക്കാനുള്ള ആളാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അന സയ്യിദു വൽദി ആദം. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചല്ലോ. എന്താ പഠിപ്പിച്ചത്? വിഷമഘട്ടത്തിൽ നിങ്ങളെ ഞാൻ സഹായിക്കും. ഇത് പറഞ്ഞ ഇത് പറഞ്ഞ ചിലപ്പോ സന്തോഷിക്കാം, മുസ്ലിയാർ പഴച്ചു പറഞ്ഞു ഖുർആനാണെന്ന നിലക്ക് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അഭയകേന്ദ്രമാണെന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടാൻ ലോക മുസ്ലിമീങ്ങളോട് ഖുർആനിന്റെ ആഹ്വാനം കേട്ടോ. സൂറത്തുൽ ബഖറയുടെ നൂറ്റിനാലാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ലാ തഖൂലൂ റായിനാ വഖൂലൂ ഉൻദുർനാ.
പഠിച്ചു വച്ചോ, അള്ളാഹുവിന്റെ റസൂലിനോട് നിങ്ങൾ പറയണം. ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങളെയും വിളിച്ചുകൊണ്ട് പറയുന്നു, ഉന്തുർന, അങ്ങയുടെ തിരുനോട്ടം ഞങ്ങൾക്കുണ്ടാകണം. ഇനി ഒരു നബിനും പ്രത്യേകം ചോദിക്കണ്ട, എല്ലാവരോടാ പറഞ്ഞത്. അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് റസൂലുള്ളാഹി, thaha റസൂലുള്ളാഹി, ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോട് നിങ്ങൾ പറയണം ഉന്തുർന. അപ്പൊ ഞങ്ങളോട് ഞങ്ങളെ ഖുർആൻ പറയുകയാണ്, നിങ്ങൾ ഹബീബിനെ വിളിച്ച് അങ്ങയുടെ തിരുനോട്ടമുണ്ടാകണം എന്ന് പറയുക. ഞങ്ങൾ പറയുന്നു ഉന്തുർന യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. ഖുർആനിൽ നിന്ന് തന്നെ പച്ചയായ തെളിവിതാ. മടവൂർ മുജാഹിദുകളെ, ജിന്നുകളെ കൊണ്ട് നിങ്ങളെ നശിപ്പിച്ചതിന്റെ ശേഷം ഞങ്ങളെ ഉത്തരവാദിത്തം നിങ്ങൾ നിർവഹിക്കുന്നു. അതെ, അള്ളാഹുവിന്റെ റസൂലിനോട് ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങളോടും പറയാൻ വേണ്ടി, ഇസ്തിഗാസ ചെയ്യാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ ലാ തഖൂലു റായിന, അദബില്ലാതെ പറയണ്ട, വഖൂലു ഉൻദുർനാ, അദബോടെ വിളിക്കൂ റസൂലുള്ളാഹിയെ, അദബോടെ ആ നേതാവിനെ വിളിക്കൂ. വിശുദ്ധ ഖുർആൻ നൂറ്റിനാലാമത്തെ ആയത്താണ്. ഖണ്ഡിക്കാൻ നിങ്ങൾക്ക് സാധ്യമാണോ? അള്ളാഹുവിന്റെ റസൂലിനോട് പറയാൻ വേണ്ടി ഖുർആൻ പറയുന്നു. ഇനിയെല്ലാം അതിൽ പെട്ടുപോയി, എല്ലാ വിഷയം അതിൽ വന്നു. ഓരോന്നോരോന്ന് പറയണ്ട. അള്ളാഹുവിന്റെ റസൂൽ ഇപ്പൊ മരിച്ചു വഫാത്തായി ഉറപ്പാണല്ലോ. ആ ഹബീബിനോട് ഉന്തുർന എന്ന് പറയൂ എന്ന് നമ്മോട് വിശുദ്ധ ഖുർആൻ, നമ്മോട് വിശുദ്ധ ഖുർആൻ പറയണം. നിങ്ങൾ പ്രതികരിക്കണം. ഇതിനോട് പ്രതികരിക്കൂലേ? ഇതിനോട് നിങ്ങൾ പ്രതികരിക്കൂലേ? ഹാഫിദുക്കുന്നുള്ള തഫ്സീർ ഞങ്ങൾ വായിച്ചു. വലിയ എന്നതിന് വലിയ എന്നതിന് ഇമാം റാസി പറഞ്ഞ ഹാഫിദ് സംരക്ഷകൻ മിണ്ടിയിട്ടില്ല, തഫ്സീർ ഉണ്ടെന്നല്ലാന്ന് പറഞ്ഞിട്ടില്ല. അത് കണ്ടിട്ടുണ്ടാവില്ല. വേറെയല്ലേ പണി, ജിന്നിന്റെ ഒപ്പം കൂടുതലല്ലേ. എനിക്ക് ഏറ്റവും തെളിവ്, ലോകത്തെ ഏറ്റവും വലിയ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി, thaha റസൂലുള്ളാഹി. പച്ചയായ തെളിവ്. യാ അയ്യുഹല്ലദീന ആമനൂ, ഞങ്ങളെല്ലാം കേട്ടിരുന്നു. അള്ളാന്റെ ഖുർആൻ വിളിക്കാണ്, ഓ മുഅ്മിനീങ്ങളെ, എന്താ വേണ്ടത്? മറുപടി പറ.
അസ്സലാമു അലൈക്കും. ഇപ്പോ നാല് ചോദ്യത്തിന്റെ ഘട്ടത്തിൽ മറുപടി പറഞ്ഞില്ല, മൂപ്പരെന്നെ ഇപ്പൊ സംഭവിച്ചു. ഇനി ഞാൻ അപ്പ പറയല് തുടങ്ങാന്ന്. ഇനി തുടങ്ങിയത് ഇപ്പൊ എന്താ? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലൂ റാഇനാ വഖൂലു ഉൻദുർനാ വസ്മഊ ലിൽ കാഫിരീന അദാബുൻ അലീം. എന്റെ നൗഷാദ് അഹ്സനി ഓൺലൈൻ സംവാദത്തിൽ ഇതിന്റെ മറുപടി ഞാൻ വായിച്ചു കേൾപ്പിച്ചിരുന്നില്ലേ?
നിങ്ങൾ ഏതെങ്കിലും ഒരു തഫ്സീർ ഏതെങ്കിലും ഒരു തഫ്സീർ എടുത്തിട്ട് വായിച്ചിട്ട് ഇതാ ഇതിൽ പറയുന്നു മരിച്ചുപോയ അള്ളാഹുവിന്റെ റസൂലിനോട് തേടാം, ഒന്ന് വായിച്ചെടുത്ത് തരാൻ കഴിയോ? എവിടെ ഇതിന് അർത്ഥം? അങ്ങനെ നോക്കി എവിടെയുള്ളത്? ഞാൻ രണ്ട് കൊല്ലം മുമ്പ് ഞങ്ങൾ ചോദിച്ചു, ഇതാ ഈ ആർട്ടിസ്റ്റ് മുസ്ലിയാരും ഞാനും, അന്ന് നിങ്ങൾ ബബ്ബ അടിച്ചു പോയതാ, ഇപ്പൊ മറന്നോ എന്ന് കേട്ട് വീണ്ടും കൊണ്ടിട്ട് തരിക. ഇതാ sunni പരിഭാഷയാണ്, ഇതാ വേണമെങ്കിൽ കൊണ്ടുപോയി വായിച്ചു നോക്കി, എവിടെങ്കിലും ഉണ്ടോ അത് മരിച്ചവരോട് തേടാൻ തെളിവ്? എന്താ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ റായിന, എന്റെ പ്രിയപ്പെട്ട മൂമിനീങ്ങളെ, ജൂതന്മാർ പറയുന്നത് പോലെ റായിന എന്ന് മുത്ത് റസൂലുള്ളാഹിനോട് നിങ്ങൾ പറയത്തിട്ടോ? നിങ്ങൾ റസൂലുള്ളാഹിനോട് റായിന എന്ന ആൾക്കാരാണോ? ആണോ? അങ്ങനെ പറയരുത്, ജൂതന്മാര് പറയുന്ന മാതിരിക്ക് പറയരുത്. അതേ സന്ദർഭത്തിൽ മഹാനായ റസൂലുള്ളാഹിയോട് സദസ്സെന്ന് ഒന്നൂർന എന്ന് പറയണം. എല്ലാ തഫ്സീറും കൊണ്ട് വ്യാഖ്യാനം എന്താ? നബിയെ താങ്കൾ പറയുന്നത് മനസ്സിലാക്കാൻ വേണ്ടി സാവകാശം കിട്ടണം. ഇതാണല്ലോ മരിച്ച റസൂലുള്ളാഹിനോടും മൊയ്തീൻ ശൈഖേ കേൾക്കണേ എന്നുള്ള തെളിവ്. എന്താ പറയാ റബ്ബേ അതിനൊക്കെ? ഏ ജൂതന്മാർ അള്ളാഹുവിന്റെ റസൂലിനെ ആക്ഷേപിക്കാൻ വേണ്ടി റായിന ദ്വയാർത്ഥ പദം ഉപയോഗിക്കുന്നു. അള്ളാഹ് പറഞ്ഞു അങ്ങനെ പറയരുത്, ഒന്നൂർന. ആ മഹാന്മാരോട് വലിയവരോട് അദബിൽ പറയണം കേട്ടോ. ആ മരിച്ചുപോയ മൊഹിദ്ദീൻ ശൈഖിനോട് ഇപ്പൊ ലാസ്റ്റ് ടൈം ചോദിച്ചതെന്താ? ലത്തീഫ് മൗലവി ചോദിച്ചതെന്താ? ഏത് സ്ഥലത്ത് ഏത് പ്രദേശത്ത് നിന്ന് ഇങ്ങനെ മരിച്ചവരോട് തരിക, അതിനുള്ള തെളിവ് ചോദിച്ചത് എന്താ? അള്ളാന്റെ റസൂലിനോട് അദബിൽ വർത്താനം പറയട്ടോ. അതിന്റെ അർത്ഥം എന്താ? മരിച്ചവരോട് തേടണട്ടോ. പിന്നെ ഞാൻ നേരത്തെ വായിച്ചിരുന്നു, ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലു. കേട്ടോ, തഫ്സീർ വായിച്ചത് ഞാൻ ലേശം നേരത്തെ. എന്നിട്ട് നീ ചോദ്യം ചോദിച്ചിരുന്നു, ചോദ്യം തടി സലാമത്താക്കിയ വായിക്കാൻ പറഞ്ഞു. കണ്ടോ, വദാലിക ലിഅന്ന ഉബാദ ഇബ്നു സാമിത് ലമ്മാ തബറ മിനൽ യഹൂദി വഖാല ana ബരീഉൻ ഇലല്ലാഹ് മിൻ ഹൽഫി ഖുറൈള വന്നളീർ വഅതവല്ല അല്ലാഹ വറസൂലഹു നസലത് ഹാദിഹിൽ ആയ. കേട്ടോ, ഇത് മനുഷ്യരോട് തേടാനല്ല. وروي أيضا أن عبد الله بن سلام قال يا رسول الله إن قومنا قد هجرونا وأقسموا ألا يجالسونا ولا نستطيع مجالسة أصحابك لبعد المنازل فنزلت هذه الآية. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ അബ്ദുല്ലാഹി ഇബ്നു സലാമാവുന്ന ജൂതൻ ഇസ്ലാമായി വന്നു. അദ്ദേഹം പറഞ്ഞു, നബിയെ, എന്റെ ടീമുകൾ, ഞങ്ങളുടെ ആൾക്കാർ ജൂതന്മാർ ഞങ്ങളെ വെടിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ അവരെ കൂട്ടത്തിൽ ഇരിക്കാനയക്കുന്നില്ല, എന്നാലോ എപ്പോഴും സഹാബത്തിന്റെ കൂടെ വന്നിരിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല നബിയെ. ലിബുഅദി മനാസിലിന, ഞങ്ങളുടെ വീട് ദൂരത്താണ് നബിയെ. ഇത് പറഞ്ഞപ്പോ അല്ലാഹു തആല പറഞ്ഞു, ഇന്നമാ വലിയ്യുകുമുല്ലാഹ്, അബ്ദുല്ലാഹിബ്നു സലാമിനെ പോലെയുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ സഹായികൾ, ആത്മമിത്രങ്ങൾ അല്ലാഹുവും അവന്റെ റസൂലും അതുപോലെ വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാ, നിസ്കാരം നിലനിർത്തുന്ന സഹാബത്താണ്. കാരണം നിങ്ങൾ ഒരു ആദർശത്തിന്റെ ബന്ധുക്കളാണ്. നിങ്ങൾ ജൂതന്മാരെ കൂടെ അല്ല ഇരിക്കേണ്ടത്. നിങ്ങൾ ആദർശ ബന്ധുക്കളായ റസൂലുള്ളാഹിനോട് കൂടെ മുഅ്മിനീങ്ങളോട് വന്നിരിക്കണം. അതാണ് ഇതിന്റെ അർത്ഥം കണ്ട് തഫ്സീറിൽ പറഞ്ഞത്. ഇനി ഇതേ ആശയം തന്നെയാണ് കേവി പറഞ്ഞത്. നിങ്ങൾ ഖുർആൻ കൊണ്ട് തട്ടി കളിക്കുന്ന ഒരു പേടിയില്ലാത്തത്. അപ്പൊ രണ്ടിനും മൂപ്പരെ പറഞ്ഞു ആ തെളിവുകൾ കൊണ്ട് മരിച്ചോട് വിളിക്കാൻ.
ആ തെളിവ് തന്നെയാണ് തന്നത്. തന്ന തെളിവ് ചങ്കിൽ കൊള്ളുക തന്നെ ചെയ്തിട്ടുണ്ട്, അതിൽ തർക്കമില്ല. എന്നിട്ട് പഠിത്ത ചോദ്യം ആദ്യമായി അയാൾ ചോദിച്ചെന്താണെന്നറിയോ? ഇത് മരിച്ചവരോട് തേടാനുള്ള തെളിവാണെന്ന് ആര് പറഞ്ഞു? പിടിച്ചോ, നിങ്ങളുടെ തഫ്സീറായ തഫ്സീറുൽ മനാറിൽ തന്നെ അറിയാതെ എഴുതിപ്പോയി. അതാണ് കേട്ടോ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തുള്ളവരോട് പറയാൻ വേണ്ടി പറഞ്ഞതിനല്ലേ കേട്ടോ. നിങ്ങളോട് നിങ്ങളെ നേതാവ് പറയുന്നു, നിങ്ങളെ റശീദുൽ വലൈസ ഹുവ ഖാസൻ ബിമൻ കാന ഫീ അസ്രിഹി. ഇത് റസൂലിന്റെ കാലത്തുള്ളവർക്ക് മാത്രം പ്രത്യേകമായതല്ല. മറുപടി ഇങ്ങോട്ട് പറ. ഇത് കാന്തപുരത്തിന്റെ കുട്ടികളാ. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? തെളിവങ്ങോട്ട് വന്നു. പിന്നെ ഏ ഇന്നമാ വലിയുക്കുമുള്ള അതിന് മുമ്പെന്താ വായിച്ചതറിയോ? അതിന്റെ സബബ് നുസൂൽ ഒന്നാം ക്ലാസ് എന്ന് പഠിച്ചോ, വൈലം അറിഞ്ഞോ, അന്നൽ ഇഅ്തിബാറ പരിഗണനീയമായത് ബിഉമൂമിൽ ലഫ്ളി, ലഫ്ളി എവിടേക്കെല്ലാം പോവും അതാണ് പരിഗണനീയം. ലാ ബിഖുസൂസി സബബി, ഇറങ്ങിയ പശ്ചാത്തലം മാത്രം നോക്കിയിട്ടല്ല ആയത്ത് വിലയിരുത്തേണ്ടത്. ഇമാം റാസിയുടെ തഫ്സീർ. ഏയ് അപ്പൊ ആയിഷാബി നല്ല സുഖാണോ? ആയിഷാബിന്റെ വിഷയത്തിൽ വ്യഭിചാരാരോപണത്തിൽ ഇറങ്ങിയാല് അത് കുഴപ്പമില്ല, അത് ആയിഷാബിക്ക് ഇറങ്ങിയാൽ ഞങ്ങൾക്കെല്ലാം പറഞ്ഞല്ലോ. നടക്കൂല, അത് നടക്കൂല, നടക്കൂല, കൃത്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, ഏയ് ഇതാരോടുള്ള വിളിയാ? ഇമാം റാസി പറയട്ടെ, ഖാസവൽ മുഅ്മിനീന, എല്ലാ മുഅ്മിനീങ്ങളോടും. അപ്പൊ ഞങ്ങളൊക്കെ മുഅ്മിനാ. ഞങ്ങളിങ്ങനെ ശ്രദ്ധിച്ചു കേട്ടു എന്താ ഖുർആൻ പറയുന്നത്? ലാ തഖൂലു റായിന, അദബില്ലാതെ നിങ്ങൾ പറയരുത്. നിങ്ങൾ വിളിക്കണം, പക്ഷെ വിളിക്കുമ്പോ അദബ് വേണം. അതെങ്ങനെ? വഖൂലു ഉൻദുർനാ, നിങ്ങൾ അദബോടെ വിളിച്ചോ, ഉൻദുർനാ യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്താണെന്നറിയോ, അദബ് വേണമെന്ന് പറഞ്ഞത് ഏതിലെ? എല്ലാത്തിനും വേണം, വിളിക്കുമ്പോഴും വേണമെന്ന് ഖുർആൻ. വിളിക്കണം എന്നാ കിട്ടിയത്. നിങ്ങൾ കുല്ലുഹും അജ്മഊൻ ജിന്നിന്റെ സഹായം തേടിയാലും ഈ ആയത്തിനെ തൊടാൻ നിങ്ങൾക്ക് കഴിയില്ല. പിന്നെ പരിഭാഷ, പരിഭാഷയിൽ എഴുതിയ അർത്ഥേ ഖുർആനുള്ളൂ നിങ്ങൾ മനസ്സിലാക്കി. അതാ നിങ്ങൾക്ക് പറ്റിയ അബദ്ധം കേട്ടോ. തഫ്സീറുകളിലേക്ക് വാ. ഹാഫിള് എന്നല്ലേ ഇമാം റാസി അർത്ഥം പറഞ്ഞത്? എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു എല്ലാ വിഷയത്തിലും തെളിവായി. കാരണം ഞങ്ങളോട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഞങ്ങൾ ശ്രദ്ധയോടെ കേട്ടു, ഞങ്ങൾ ഖുർആനാണല്ലോ പറയുന്നത്. ഏ സത്യവിശ്വാസികളെ, ആ ഞങ്ങൾ കേട്ടു. ലാ തഖൂലൂ, നിങ്ങൾ പറയരുത്, റായിന, ദ്വയാർത്ഥമുള്ള റായിന എന്ന് പറയണ്ട. വഖൂലൂ, നിങ്ങൾ പറയണം, ഉന്തുർനാ, ഞങ്ങൾക്ക് അവിടുന്ന് കരുണ ചെയ്യണം, ഞങ്ങൾക്ക് അവിടുന്ന് കരുണ ചെയ്യണം, തിരുനോട്ടമുണ്ടാകണം എന്ന് പറയണം. അള്ളാന്റെ റസൂല് വഫാത്തായി ഉറപ്പാണല്ലോ. അപ്പൊ ഖുർആൻ ഞങ്ങളോട് പറയാണ്, റസൂലിനോട് പറ, പറയൂ മുഅ്മിനീങ്ങളെ, യാ റസൂലല്ലാഹ് ഖുദ് ബിയദി. ഇത് ഖുർആൻ ഞങ്ങളോട് പറഞ്ഞതാണ്. അതാണ് ഈ ആയത്ത്. മിണ്ടാൻ കഴിയൂല, ലസ്താഫല്ല, ആര് വന്നിട്ടും കാര്യമില്ല, കഴിയുകയില്ല. കാരണം നിങ്ങൾ തെളിവാണ് പറഞ്ഞിരിക്കുന്നത്, ഖുർആൻ തന്നെയാണ് പറഞ്ഞത്. അതൊക്കെ അപ്പ നോക്കി വരണ്ടി, ഉപ്പ നോക്കി പിടിച്ചിട്ട് കാര്യമില്ല. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? ഏയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഇമാം റാസി പറയുന്നത് കേട്ടോ, ഇത് ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങളോടുള്ള വിളിയാണ്. അന്നഹു സബത ബിത്തവാത്തിരിൽ ളാഹിരി മിൻ ദീനി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ദീനറിയുന്ന, അള്ളാഹുവിന്റെ ദീനറിയുന്ന എല്ലാവർക്കും അറിയാം, അന്ന തകാലീഫൽ മദ്കൂറത ഫിൽ ഖുർആൻ, ഖുർആനിൽ പറഞ്ഞ എല്ലാ കൽപ്പനകളും മുതവസ്സിഹത്തുൻ അലൽ മുകല്ലഫീന ഇലാ ഖിയാമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ എല്ലാവർക്കും ഇത് ബാധകമാണ്. അപ്പൊ ഞങ്ങൾ ഖുർആൻ പറഞ്ഞത് കേട്ടു, ഞങ്ങളെ റസൂലിനോട് വഫാത്തായി ഉറപ്പാണല്ലോ, ആ ഹബീബിനോട് മറ്റേ മറക്കണ്ടോ, jinn വിട്ടിട്ടില്ല, jinn വിട്ടിട്ടില്ല, അത് പൊളിഞ്ഞു. പിന്നെന്തിനാ തെളിവ്? അത് ഞങ്ങൾക്ക് വേണ്ടി ഞാനായി തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്തിനു തെളിവ്? നിങ്ങൾ ഞങ്ങളൊക്കെ സമല്ലേ, നിങ്ങൾ ജിന്നിനോട്, ഞങ്ങൾ മഹാരോട്, ഔലിയാക്കളോട്, ഞങ്ങൾക്ക് തെളിവോ? അത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളെ ഖുർആൻ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ റസൂലിനെ വിളിക്കണം, പക്ഷെ വിളിക്കുമ്പോ അതവോടെ വിളിക്കണം. ലാ തഖൂലു റായിന, മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും പറയാൻ വകുപ്പ് കൊടുക്കുന്ന രൂപത്തിൽ വിളിക്കരുത്. പിന്നെയോ വഖൂലു, നിങ്ങൾ നിങ്ങളെ ഹബീബിനെ വിളിക്കുക, ഉണർന്ന അങ്ങയുടെ കരുണ, അങ്ങയുടെ തിരുനോട്ടം ഞങ്ങൾക്കുണ്ടാക്കണേ ഹബീബേ എന്ന് വിളിക്കാൻ ഞങ്ങളെ റബ്ബ് ഞങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ഓടി ആയത്തൊക്കെ എന്തായി? ഒക്കെ ആയത്താണ്, പക്ഷെ നിങ്ങൾക്കുള്ളതല്ല എന്ന് മനസ്സിലായി. ഏ പിടിച്ചോ, ലാ തദൂ മഅല്ലാഹി അഹദ എന്ന് പറഞ്ഞ ഖുർആനാണ് പറഞ്ഞു.
ഇവര് കാന്തപുരത്തിന്റെ മക്കളാണെന്നാ പറഞ്ഞത്. കാന്തപുരത്തിന്റെ മക്കളാവാനേ നിങ്ങൾക്ക് പറ്റൂ, അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികളാകാൻ നിങ്ങൾക്ക് പറ്റില്ല. അള്ളാഹുവിന്റെ റസൂൽ ഈ വിഷയത്തിൽ ചെയ്ത മാതൃകയാണ് ഞാൻ ചോദിച്ചത്. ഇതുവരെ കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയില്ല. കാന്തപുരത്തിന്റെ മാതൃകകൾ പറഞ്ഞു. കാന്തപുരം ഈ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്തിരിക്കുന്ന വിവിധ ആയത്തുകളിൽ നിന്ന് ഒരായത്തിനോട് ധരിച്ചു. പക്ഷേ ഈ ആയത്ത് ഇറങ്ങിയ ശേഷവും ദീർഘകാലം ജീവിച്ചിരിക്കുന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ആയത്ത് പഠിച്ച പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരിക്കൽ പോലും മരിച്ചുപോയ ഒരു മഹാനോട് വിളിച്ചു തേടിയ ഇസ്തിഗാസ നടത്തിയ ഒരു സംഭവം പോലും ഉദ്ധരിക്കുവാൻ ബഹുമാനപ്പെട്ട ഉസ്താദുമാർക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല, കഴിയുകയുമില്ല. ഞങ്ങളുടെ വിഷയമാണ്, അവിടേക്ക് വാ. നിങ്ങൾ ഓതിയ ആയത്ത് ലാ തഖൂലു റായിനാ വഖൂലു ഉൻദുർനാ എന്ന് പറഞ്ഞാൽ പ്രവാചകരോ സ്വഹാബത്തോ അതുപോലെ മദ്ഹബിന്റെ ഇമാമുമാരോ ഈ ആയത്ത് വെച്ചിട്ട് മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു തേടാം, ഇസ്തിഗാസ നടത്താമെന്ന് തെളിവ് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ തെളിവ് ഉദ്ധരിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഇതൊക്കെ ഇടയ്ക്ക് ഒന്ന് ഇറങ്ങും, പിന്നെ അതങ്ങ് ഔട്ടാവലാണ്. ഇപ്പൊ ഇടക്കാലത്ത് യാതൊന്നും കിട്ടാതിരുന്നപ്പോ, ഒരു മറുപടിയും ഇല്ലാതിരുന്നപ്പോ എന്തെങ്കിലും ഒരു ആയത്തോതണ്ടേ നിങ്ങൾക്ക് ആ നിലക്ക് ഒരു ആയത്തോതിയത് മാത്രം മാത്രമല്ല, പരിഭാഷയോട് നിങ്ങൾക്ക് എന്തത്ര ഒരു കുറ്റം? ഈ മുസ്ലിയാര് അന്നേ പരിഭാഷ എതിർത്തതിന്റെ കാരണം ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നു. മലയാള ഭാഷയിൽ ആയത്തുകൾക്ക് അർത്ഥവും വ്യാഖ്യാനവും നിങ്ങളുടെ പണ്ഡിതന്മാർ തന്നെ എഴുതി വച്ചാൽ അത് സത്യസന്ധവും കൂടി ആണെങ്കിലോ അത് നിങ്ങൾക്കെതിരായിരിക്കും. അതിനാൽ നിങ്ങൾ പരിഭാഷകൾക്ക് പണ്ടേ എതിരാണ്. അതപ്പുറം കണ്ടത് പരിഭാഷ പോരാ, തഫ്സീറിലേക്ക് വരീൻ. നിങ്ങളെ കൂട്ടത്തിലുള്ള സാധാരണക്കാർക്ക് വരെ ബോധ്യപ്പെടുവാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ ഈ പരിഭാഷ വായിച്ചു കേൾപ്പിച്ചത്. അതുകൊണ്ട് തന്നെ വീണ്ടും പറയുന്നു, നിങ്ങൾ ഓതിയിരിക്കുന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകരോ സ്വഹാബത്തോ മരിച്ചുപോയ മഹാത്മാക്കളോട് ഇസ്തിഗാസ നടത്തിയിട്ടില്ല, നടത്തിയ സംഭവം ഉദ്ധരിക്കുവാൻ സാധിച്ചിട്ടുമില്ല. എന്റെ ചോദ്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, പ്രവാചകന്മാരോ പ്രവാചകന്മാരാരെങ്കിലും മരിച്ചുപോയ മറ്റു പ്രവാചകരോടോ വലിയനോടോ ഇസ്തിഗാസ നടത്തിയ ഒരു സംഭവം ഖുർആൻ ഉദ്ധരിക്കണം. രണ്ട്, ബദറിൽ അള്ളാഹുവോട് ഇസ്തിഗാസ നടത്തിയ പ്രവാചകർ ഉഹുദിൽ വെച്ച് ബദർ ശുഹദാക്കളോട് ഇസ്തിഗാസ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സംഭവം ഉദ്ധരിക്കണം. മൂന്ന്, ലോകത്തിന്റെ ഏത് കോണിൽ വെച്ച് ആര് എന്താവശ്യങ്ങൾക്ക് വിളിച്ചു തേടിയാലും ഭാഷാദേശ വ്യത്യാസമില്ലാതെ അറിഞ്ഞ് മനസ്സിലാക്കി അവർക്കെല്ലാം ഉത്തരം ചെയ്യുവാനുള്ള കഴിവ് മരിച്ചുപോയ ഏത് മഹാത്മാവിനാണ് അള്ളാഹു കൊടുത്തത്? ഖുർആൻ നിന്ന് തെളിവ് ധരിക്കണം. ആ നാലാമത്തെ ചോദ്യം ഞാൻ ഇവിടെ എടുത്തു ധരിക്കുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതകാലത്ത് ജീവിച്ചിരിക്കുന്ന കാഫിറുകളോട്, ജൂതന്മാരോട് വരെ പലപ്പോഴും പല സഹായവും തേടിയിട്ടുണ്ട്. എന്നാൽ അതേ പ്രവാചകർ മരിച്ചുപോയിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രവാചകരോട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇസ്തിഗാസ സഹായത്തെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഉദ്ധരിക്കണം.
ജീവിച്ചിരിക്കുന്ന കാഫിറുകളോട് വരെ സഹായം തേടിയിരിക്കുന്ന പ്രവാചക തിരുമേനി മരിച്ചുപോയ ഒരു പ്രവാചകനോടെങ്കിലും ഒരു വലിയനോടെങ്കിലും ഒരു ഇസ്തിഗാസ, ഒരു സഹായതേട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഉദ്ധരിക്കണം. തെളിവാണ് വേണ്ടത്. വെറുതെ എന്തെങ്കിലും വ്യാഖ്യാനിച്ചൊപ്പിച്ച് തന്റെ നാവിനെ സംസാരിച്ചാൽ മാത്രം മതിയാവില്ല. മറിച്ച് കൃത്യമായ രേഖ ഉദ്ധരിക്കണം. ഹദീസ് ഹദീസ് ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കണം, ആയത്ത് ഖുർആൻ ഉദ്ധരിക്കണം. തെളിവാണ് വേണ്ടത്. എന്നല്ലാതെ ഒപ്പിച്ച് തൽക്കാലം രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ട് ഇവിടെ രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം ഇത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ്, കാന്തപുരത്തിന്റെ മക്കളല്ല. അവർക്ക് ഇങ്ങനെയൊക്കെ പറ്റും. പക്ഷേ റസൂലിന്റെ അനുയായികൾക്ക് വിശുദ്ധ ഖുർആൻ നിന്ന് പ്രവാചക ചര്യയിൽ നിന്ന് തെളിവ് ഉദ്ധരിക്കണം. അതുകൊണ്ട് വീണ്ടും ചോദിക്കുന്നു, പ്രവാചക തിരുമേനി കാഫിറുകളോട് വരെ, ജീവിച്ചിരിക്കുന്ന കാഫിറുകളോട് വരെ പല സഹായവും തേടിയിട്ടുണ്ട്. എന്നാൽ മരിച്ചുപോയ ഒരു പ്രവാചകനോട് ഒരു സഹായം തേടിയ സംഭവം ഉദ്ധരിക്കണം.
ആ ഏതായാലും നന്നായിട്ടുണ്ട്. ആയത്തിനെ കുറിച്ച് ഇപ്പൊ മിണ്ടാൻ മൂപ്പർക്ക് കഴിയുന്നില്ല. എല്ലാ ഊർജവും ഇപ്പൊ മൂപ്പർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നത് വളരെ കൃത്യമായി ഇവിടെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഏയ് പിന്നെ എല്ലാ കാലത്തേക്കുമുള്ള ആയത്താണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പഴ് ഗണ്ണിച്ചോ, ഇവിടെ എല്ലാവരും ചിന്തിച്ചോളൂ, ഗണ്ണിച്ചിട്ടില്ല. എന്നിട്ട് മൂപ്പർ ചോദിച്ചത്, ഇതിൽ ഇസ്തിഗാസയുണ്ട് എന്ന് ആര് പറഞ്ഞു? ഇത് ഇസ്തിഗാസയ്ക്ക് തെളിവാണെന്ന് ആര് പറഞ്ഞു? അതിന് സലാം sullami മറുപടി പറഞ്ഞു കേട്ടോ, കേട്ടോ മറുപടി. ഇതേ എഴുതുന്ന ശ്രദ്ധിക്കുലങ്ങള്, ഞങ്ങൾ കോട്ടക്കൽ സംവാദത്തിൽ ഈ ആയത്ത് പറഞ്ഞപ്പോ നിങ്ങളുടെ പനമരം സമ്മേളന സ്പെഷ്യലിൽ ഒരു ലേഖനം, കോട്ടക്കൽ sunni mujahid samvadam, ഇതിലതാ മിസ്റ്റർ sullami പറയുന്നു കേട്ടോളൂ. കോട്ടക്കലിൽ മറ്റൊരാളെ കുറിച്ച് ചെയ്ത കോട്ടക്കലിൽ മുജാഹിദുകളുടെ മേൽവിലാസത്തിൽ സംവാദത്തിന് രംഗത്ത് വന്നവർ ഇത് എക്കാലത്തുമുള്ള സർവ മുസ്ലിങ്ങളോടുള്ള കൽപ്പന തന്നെയാണ് എന്ന് പല പ്രാവശ്യം പ്രഖ്യാപിക്കുന്നത് കാണാം. ശേഷം ഇതിൽ എവിടെ ഇസ്തിഗാസ എന്ന വിഡ്ഢികളുടെ ചോദ്യം ഉന്നയിക്കുകയും ചെയ്യുന്നു. ഞങ്ങളല്ല, ഞങ്ങളെ സുല്ലമിയ, സോറി. ആ കൃത്യമാണ്. എന്താ ഇപ്പോന്നറിയോ sullami പറയാണ്, ഏ കൃത്യമാണ് കേട്ടോ. samvadam അവസാനിക്കുന്നതിന് മുമ്പായി ഒരൊറ്റ പ്രാവശ്യം പോലും ഈ സൂക്തം എല്ലാ മുസ്ലിങ്ങളോടുള്ള കൽപ്പനയല്ല. പ്രസ്തുത പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്ത് പ്രവാചകന്റെ സദസ്സിൽ വന്ന് സംഭാഷണം നടത്തുന്ന മുസ്ലിങ്ങളോട് മാത്രമുള്ള കൽപ്പനയാണ് എന്നിവർ വിവരിച്ചു കൊടുത്തില്ല. ഇവർ ഈ തെറ്റ് തിരുത്തി മുജാഹിദുകളോട് ക്ഷമ ചോദിക്കാത്ത കാലം വരെ ഈ തെളിവ് തെളിവായി തന്നെ നിലനിൽക്കുമെന്ന് നിങ്ങളുടെ സലാം sullami. ചോദിക്കട്ടെ ഞാൻ, യാ അയ്യുഹല്ലദീന ആമനു, ഇത് വിളിച്ചത് ഞങ്ങൾ, നിങ്ങൾ പെട്ടോന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ പെട്ടെന്ന് മുസ്ലിക്കാരോട് പെട്ടോന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങളെ ഞങ്ങളെ റബ്ബ് വിളിക്കാണ് യാ അയ്യുഹല്ലദീന ആമനു. അതിന് ദൂരമില്ല വിദൂരമില്ല ഒന്നുമില്ല ഇന്ദ്രാക്കളെ, ഇന്ന സ്ഥലത്ത് നിന്നില്ല, ഇങ്ങനെ എവിടെ നിന്നും വിളിച്ചോന്ന. അതാണ് ഖിതാബുൽ ഉമ്മ. അപ്പൊ ദൂരത്തുനിന്ന് കേൾക്കോ, അതാ നബി പറഞ്ഞത്. എന്തേ ഞാൻ അവന്റെ കാതാകും. ഒരു വലിയനെ കുറിച്ചല്ല പറയാ എന്ന് പറഞ്ഞാൽ വൽ ബഈദ, ദൂരത്തുള്ളതും അടുത്തുള്ളതും കേൾക്കാൻ കഴിയും. ബുഖാരിയുടെ ഹദീസാണ്. അപ്പൊ എന്തായി? ഖുർആൻ ഞങ്ങളോട് പറയുന്നു, മുഅ്മിനീങ്ങളെ ഞങ്ങൾ ഉത്തരം ചെയ്തു, വിളിക്കൂ നിങ്ങളെ ഹബീബിനെ. പക്ഷെ അതപോടെ വിളിക്കണം. ലാ തഖൂലു റായിനാ വഖൂലു ഉൻദുർനാ. ഇനി മൂപ്പര് പറയുന്നു കാന്തപുരത്തിന്റെ മക്കളാന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ തന്നെ മനസ്സിലായി ഞങ്ങൾ ഞങ്ങളെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. കാരണം കാന്തപുരം ഉസ്താദിനല്ലാതെ താജുൽ ഉലമക്കല്ലാതെ അള്ളാഹുവിന്റെ റസൂലിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ സാധ്യമല്ല. എന്തേ വെറുതെ പറഞ്ഞതല്ല. അള്ളാഹു ഏ ശരിക്ക് കേട്ടോ, ഉന്തുർണക്ക് പിന്നാലെ വരുന്നു വേറെയും തെളിവ്. എന്താണെന്നറിയോ? കണ്ണു കാണാത്ത സഹാബി ഞങ്ങളെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി നേതാവിന്റെ മുന്നിൽ പോയി കണ്ണിന്റെ കാഴ്ച വേണമെന്ന് പറഞ്ഞപ്പോ ദിക്ർ പഠിപ്പിച്ചു കൊടുക്കുന്നു. യാ ചൊല്ലിക്കോ, റസൂല പറയാ സ്വഹാബിയോട്, ചൊല്ലു മോനെ, യാ മുഹമ്മദു ഇന്നി അതവജ്ജഹു ഇലൈക. ഏ ശരിക്ക് കേട്ടോ, നീ അതവജ്ജഹു ബിക കൃത്യമായി പറഞ്ഞു. യാ മുഹമ്മദ് എന്ന് വിളിച്ച് പറയൂ മോനെ. ഇത് പഠിപ്പിച്ചു കൊടുത്ത ഞങ്ങളെ പ്രിയപ്പെട്ട നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി. എല്ലാം കഴിഞ്ഞപ്പോ വൃത്തിയായിട്ടുണ്ട്. ജിന്നും സീറും വന്നപ്പോ അതാണ് പൂർത്തിയായി. പിന്നെ ഞങ്ങളെ തെളിവെന്ന് ആയത്തന്നെ വേണം, ആയത്തന്നെ പിടിച്ചോ. ആയത്ത് എന്തായത്ത്? റസൂലുള്ള ഞങ്ങളോട് ഞങ്ങളെ ഖുർആൻ പറയാ, മരണം ഏ ഖിയാമത്ത് നാൾ വരെ എല്ലാവരോടും നിങ്ങൾ നിങ്ങളെ ഹബീബിനെ എപ്പോഴും പിടിച്ചോ, ഉന്തുണ്ണാന്ന് പറഞ്ഞോ, അതപോലെ പറഞ്ഞോ, എല്ലാ കാലത്തേക്കും ബാധകമാണെന്ന് നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം തഫ്സീർ. വലൈസ ഖാസൻ ബിമൻ ഹുവ ഫീ അസ്രിഹി. റസൂലിന്റെ കാലത്തുള്ളവർക്ക് മാത്രമല്ല, എല്ലാ കാലത്തുള്ളവർക്കും ബാധകമാണ്. ഇത് പെടാ പടലിനട്ടോ പെട്ടത്. ഇങ്ങനെ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. പറയൂ നിങ്ങൾ, ലാ തഖൂലു റായിന, ശരി ഞങ്ങൾ അതപ്പില്ലാതെ പറയൂല. വഖൂലു, പറഞ്ഞോ, വിളിച്ചോ. അത് വിളിച്ച് കാണിച്ചു കൊടുത്തു. യാ മുഹമ്മദ് ഇന്നി.